എല്ലാവർക്കും നമസ്കാരം. ഞാൻ അനീഷ്. ട്രാവലേഴ്സ് ബിസിനസ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ kodaikanal ഇൽ വന്ന് രണ്ടാമതെടുത്ത ഹോട്ടലാണ് ഈ കാണുന്നത്. ഇതൊരു ചെറിയ കുന്നിൻ്റെ മുകളിലാണ്. കൊടൈ ഹെവൻ എന്നാണ് ഈ ഒരു ഹോട്ടലിൻ്റെ പേര്. അപ്പം വളരെ വിശാലമായിട്ടുള്ള പാർക്കിംഗ് ഏരിയ ഒക്കെ ഉള്ള ഒരു ഹോട്ടലാണിത്. അതുപോലെ തന്നെ ഡോൾഫിൻസ് നോസിൽ നിന്നും ഏകദേശം ഒരു 200 മീറ്റർ മാത്രം ദൂരമേ ഇവിടേക്കുള്ളൂ. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഹോട്ടലിൽ ചെറിയൊരു കുന്നിൻ്റെ മുകളിലാണെന്ന് ഞാൻ പറഞ്ഞു. അതുകൊണ്ട് തട്ട് തട്ടുകളായിട്ടാണ്. ആ തട്ടുകളിലെല്ലാം തന്നെ ചെറിയൊരു പോർഷൻ ചെടികൾക്ക് വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. ഇവിടുന്ന് നോക്കുമ്പോൾ നമുക്ക് ആ തൊട്ട് മുകളിലുള്ള കെട്ടിടം മാത്രമേ കാണാൻ പറ്റുന്നുള്ളൂ. അതിന് പിന്നിലോട്ടുള്ള ഭാഗങ്ങളെല്ലാം ഒത്തിരി ചെടികളും ഒക്കെ ഉണ്ട്. അതുപോലെ ഇവിടെയായിട്ട് ചെറിയൊരു സ്മോക്കിംഗ് ഏരിയ ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളേതായാലും പതിയെ മുകളിലേക്ക് കയറുകയാണ്. ആദ്യം നമ്മൾ കയറി വരുന്നത് അവരുടെ ആ ഒരു റെസ്റ്റോറൻറ്റ് ഏരിയയിലേക്കാണ്. ഇവിടെയൊക്കെ ആണെങ്കിലും നല്ല പച്ചപ്പാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഫുഡ് കഴിക്കുകയൊക്കെ ചെയ്യുന്ന ആ ഒരു സമയമുണ്ടല്ലോ, നല്ലൊരു വൈബാണത്. അപ്പം ചെറിയ തട്ടുകളായിട്ടാണ് മുകളിലേക്കെന്ന് ഞാൻ പറഞ്ഞു. അതുകൊണ്ട് തന്നെ നമുക്ക് സ്റ്റെപ്പ് കയറി വേണം പോകാൻ. ബുദ്ധിമുട്ടുകളൊന്നും തന്നെ ഉണ്ടായില്ല, കാരണം അവരുടെ സ്റ്റാഫാണ് നമ്മളുടെ ബാഗേജസ് എല്ലാം മുകളിലേക്ക് എത്തിച്ചത്. അപ്പം മുകളിലോട്ട് കയറി പോകുമ്പോഴാണ് ഇതുപോലുള്ള ഭാഗങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിച്ചത്. ഒരു ഈവനിങ് ടൈമൊക്കെ സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കുറച്ച് സ്പേസസ് ഇവിടെ അവൈലബിൾ ആണ്. അപ്പം ഓരോ കെട്ടിടത്തിനോട് ചേർന്നും ഇതുപോലുള്ള സ്പേസസ് നമുക്ക് ലഭിക്കും. ഈവനിങ് ടൈമൊക്കെ ആണെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും നല്ലൊരു വൈബായിരിക്കും ഇവിടെ ലഭിക്കുന്നത്. അപ്പം നമ്മളിന്ന് താമസിക്കാൻ പോകുന്നത് ഈ കാണുന്ന കെട്ടിടത്തിലെ ഒരു റൂമിലാണ്. അപ്പം അതിൻ്റെ ഫ്രണ്ടാണെങ്കിലും നമ്മൾ താഴെ കണ്ട പോലെ തന്നെ ഇരിക്കുന്നതിനുള്ള സ്പേസും അതുപോലെ തന്നെ ഒരുപാട് ചെടികളും ഹാങ്ങിങ് പ്ലാന്റ്സ് ഒരുപാട് ഇവിടെ ഉണ്ട്. അപ്പം അതിനാൽ വളരെ സമ്പന്നമാണ്. നല്ല രസമുണ്ട് ഇതുപോലെ സ്ഥലത്ത് താമസിക്കുമ്പോഴേ, കാരണം നല്ലൊരു പച്ചപ്പ്, നല്ലൊരു പ്രതീതിയാണത് നമുക്ക് നൽകുന്നത്. അപ്പം ഏതായാലും നമ്മളുടെ റൂമാണിത്. അവിടെ നിന്ന് നോക്കുമ്പം കുറച്ച് ദൂരേക്ക് നമുക്ക് നല്ല വ്യൂ ആണ്. ഇപ്പം നല്ല ഫോഗുണ്ട്, അപ്പോൾ അതുകൊണ്ട് തന്നെ ഒത്തിരി ദൂരേക്ക് നമുക്ക് കാണാൻ സാധിക്കില്ല. ചെറിയ ഒരു ചൂടൊക്കെ ഉള്ള സമയത്താണെങ്കിൽ അല്ലെങ്കിൽ ഫോഗൊക്കെ മാറുന്ന സമയത്താണെങ്കിൽ കുറേ ദൂരേക്ക് നമുക്ക് കാണാൻ സാധിക്കും.
എന്തായാലും ഇതാണ് നമ്മളുടെ റൂം. ഞാൻ പറഞ്ഞു ഒരു ബജറ്റ് സെഗ്മെൻറ്റിലുള്ള ഹോട്ടലാണ്. അതുകൊണ്ട് തന്നെ ഒരു basic rooms and basic amenities ആണ് ഇവിടെ പ്രൊവൈഡ് ചെയ്തിരുന്നത്. ഒരു നീറ്റായിട്ടുള്ള ഒരു ബാത്റൂമും കൂടെ ഇതിനോട് ചേർന്ന് വരുന്നുണ്ട്. ഏതായാലും പിറ്റേ ദിവസം രാവിലെ തന്നെ നമ്മളിവിടെ നിന്ന് ഇറങ്ങി നമ്മൾ നേരെ പോകുന്നത് solar ഒബ്സർവേറ്ററിയിലേക്കാണ്. അപ്പോൾ താഴെ കൂടെ ആ കാറ് പോകുന്ന വഴി കണ്ടോ, അതിലെ ഏകദേശം ഒരു 4 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ നമുക്ക് മൊയർ പോയിന്റിലേക്ക് എത്താം. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, ഈ solar observatory ഉൾപ്പെടെ നമുക്ക് ഏകദേശം 5ഓളം ഡെസ്റ്റിനേഷൻ ഒരു ദിവസം കവർ ചെയ്യാവുന്ന. അപ്പോൾ അങ്ങനെ കവർ ചെയ്യണമെങ്കിൽ നമുക്ക് ഇവിടെ നിന്നൊരു ടിക്കറ്റ് എടുക്കണം കേട്ടോ. ആ കാണുന്ന ഗ്രീൻ ക്യൂബിക്കിൾ കണ്ടോ, അപ്പോൾ അവിടെ നിന്ന് നമ്മളൊരു 50 റുപ്പീസിൻ്റെ ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് എടുത്തതിന് ശേഷം മാത്രമേ നമുക്കകത്തേക്ക് എൻട്രി കിട്ടുകയുള്ളൂ. അപ്പോൾ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് അകത്തോട്ട് കയറി ഏകദേശം ഒരു 400 മീറ്റർ ഉള്ളിലേക്ക് കയറുമ്പോൾ മാത്രമേ നമുക്ക് ഒബ്സർവേറ്ററിയിലേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ 9 മണിക്ക് observatory തുറക്കും, 12 മണിക്ക് അടയ്ക്കുകയും ചെയ്യും. അതുകൊണ്ട് 9 മണിയാകുമ്പോഴത്തേന് ഇവിടെ എത്തുകയാണെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ 5ഓളം ഡെസ്റ്റിനേഷൻസ് ഉറപ്പായിട്ടും ഒറ്റ ദിവസം കൊണ്ട് കവർ ചെയ്യാൻ പറ്റും. ഇവിടം വരെ നമുക്ക് മൊബൈൽ ഷൂട്ടിങ്ങിനോ അല്ലെങ്കിൽ വീഡിയോസ് എടുക്കുന്നതിനോ ഒക്കെ അനുവാദമുള്ളൂ. ഇതിനപ്പുറത്തേക്ക് ഒബ്സർവേറ്ററിയുടെ ഏരിയ ആണ്. ആ കാണുന്ന ബിൽഡിങ്ങിനകത്ത് കയറിയാൽ നമുക്ക് അതിൻ്റെ ഒന്നും വീഡിയോസ് എടുക്കാൻ സാധിക്കില്ല. അപ്പോൾ ഏതായാലും ഒരു ബേസിക് ഐഡിയ ഞാൻ തരാം. 1899 ഈ ഒരു solar observatory ഇവിടെ സ്ഥാപിതമായത്, ബ്രിട്ടീഷുകാരുടെ കാലത്ത്. ശേഷം ഇന്നും ഇന്ത്യൻ ഗവൺമെൻറ് അവരുടെ മെയിനായിട്ടുള്ള ആസ്ട്രോ ഫിസിക്സ് റിലേറ്റഡ് ആയിട്ടുള്ള സ്റ്റഡീസിനാണ് ഈ ഒരു observatory യൂസ് ചെയ്യുന്നത്. ഏതായാലും നമ്മൾ അതിനകത്തെ കാഴ്ചകളൊക്കെ കണ്ടു. സൂര്യനെയാണ് മെയിനായിട്ട് അവർ അവിടെ സ്റ്റഡി ചെയ്യുന്നത്. പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ അവിടെ ലഭിക്കുന്നു. വളരെയധികം നോളജബിളാണ്. അപ്പോൾ നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും മിസ് ചെയ്യരുതാത്ത രണ്ടാമത്തെ സ്ഥലമാണ് solar observatory. അപ്പോൾ അങ്ങനെ നമ്മൾ അവിടുന്ന് വെളിയിലിറങ്ങി. അവിടെ ചെറിയൊരു ഗാർഡനൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ അവിടെ നമ്മൾ കയറിയില്ല. ഇവിടെ നിന്ന് നമ്മൾ നേരെ പോകാൻ പോകുന്നതിന് kodaikanal ഇലെ തന്നെ ബോർഡർ വില്ലേജുകളായ poondi, kookkal, kilavarai തുടങ്ങിയ സ്ഥലങ്ങളിലേക്കാണ്. അപ്പോൾ ഏകദേശം ഇവിടെ നിന്നും 40-ന് മുകളിൽ കിലോമീറ്റർ ഉണ്ട് പൂണ്ടിയിലേക്ക്. പോകുന്ന വഴിയിൽ ഫോറസ്റ്റൊക്കെയാണ്. അപ്പോൾ പോകുന്ന വഴിയിലായിട്ടാണ് നമ്മൾ ഈ ഒരു സീൻ കാണുന്നത്. ഒരുപാട് ബൈസൺസ് ഒക്കെ നിൽക്കുന്ന ഒരു ഭാഗമാണിത്. ഇവിടെ ഒരുപാട് പുല്ലുമൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ കഴിക്കുന്നതിന് വേണ്ടി ഈവനിങ് ടൈം ആകുമ്പോഴത്തേന് ഇതൊക്കെ ഇവിടെ അസംബിൾ ചെയ്യാറുണ്ട്. പിന്നെ മുമ്പോട്ട് പോയപ്പോഴത്തേന് ഏകദേശം രാത്രിയായി. രാത്രിയിൽ നമ്മളുടെ ഫ്രണ്ടിലായിട്ട് ഒരു ചെറിയ മുയലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് റൈറ്റിലോട്ടും ലെഫ്റ്റിലോട്ടും അത് പോകുന്നില്ല, ആ റോഡിൽ കൂടെ നേരെ അങ്ങനെ പോകുമായിരുന്നു. അപ്പോൾ കുറച്ച് നേരം നമ്മളതിനെ ഫോളോ ചെയ്തു. അങ്ങനെ രാത്രിയാണ് നമ്മൾ നമ്മുടെ താമസിക്കുന്ന ampthill ഹോം സ്റ്റേ എന്ന് പറയുന്ന ഈ ഒരു ഹോം സ്റ്റേയിലേക്ക് എത്തിയത്.
അപ്പോൾ രാത്രി നമുക്ക് കാഴ്ചകളൊന്നും എടുക്കാൻ പറ്റിയില്ല. പിറ്റേ ദിവസം രാവിലെ എണീറ്റ് നമ്മൾ ഇന്നലെ ഈ കാണുന്ന വഴിയെയാണ് വണ്ടി ഓടിച്ചുകൊണ്ട് ഹോം സ്റ്റേയിലേക്ക് പോയത്. അപ്പോൾ ഇവിടെ ഈ ലെഫ്റ്റ് സൈഡിലായിട്ട് നോക്കിയാൽ തന്നെ നമുക്ക് നമ്മൾ താമസിച്ചിരുന്ന ആ ഒരു ഹോം സ്റ്റേ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങ് താഴെ കണ്ടോ ഓടിട്ടേക്കുന്നത്. അപ്പം ഏതായാലും നമ്മൾ വണ്ടിയും കൊണ്ട് വന്ന വഴിയെ ഒന്ന് പോയി നോക്കാം. രാത്രി വന്നപ്പോൾ ഇതിൻ്റെ ഒരു ഭംഗി നമുക്ക് മനസ്സിലാവുന്നില്ലായിരുന്നു കേട്ടോ. രാവിലെ എണീറ്റ് കഴിഞ്ഞപ്പോഴാണ് ഇത് എന്താണ് ഇതിൻ്റെ ഒരു ബ്യൂട്ടി എന്നുള്ളത് മനസ്സിലായത്. വളരെ വിശാലമായിട്ട് കിടക്കുന്ന നമ്മളീ ചില ലാൻഡ്സ്കേപ്പ്, അതായത് കലണ്ടറുകളിലൊക്കെ കാണുമല്ലേ, സ്വിറ്റ്സർലൻഡിലെയും അതുപോലെ തന്നെ UK-യിലെയും നോർവേയിലെയും ഒക്കെ ഇതുപോലുള്ള ഗ്രാസ് ലാൻഡ്സ്. അപ്പം അതിൻ്റെ ഒരു പ്രതീതി നൽകുന്ന തരത്തിലുള്ള ഒരു സ്ഥലം തന്നെയായിരുന്നു പൂണ്ടിയിലെ ampthill home സ്റ്റേയുടെ ഔട്ടർ ഏരിയ. അപ്പോൾ ഇത് ഏകദേശം 3 ഏക്കർ അടുത്ത സ്ഥലമുണ്ടെന്നാണ് അവർ പറഞ്ഞത്. അത് ഇവരുടെ പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. കൂടാതെ kodaikanal ഇൽ നിന്നും ഏകദേശം 40 കിലോമീറ്റർ ഇപ്പുറത്തുള്ള ഈ ഒരു പ്രോപ്പർട്ടിയുടെ ഓണർ ഒരു മലയാളി കൂടിയാണ്. അപ്പോൾ ഈ കാണുന്ന കെട്ടിടത്തിലാണ് നമ്മൾ ഇന്നലെ താമസിച്ചത്. ഇവിടെ 2 റൂമുകളാണുള്ളത്. ഇതൊരു പഴയ കെട്ടിടമാണ്, പഴയൊരു വീടാണ്. അതിൻ്റെ 2 പോർഷനായിട്ട് തിരിച്ചിട്ട് ഇവിടെയാണ് താമസം പ്രൊവൈഡ് ചെയ്യുന്നത്. ഒന്ന് ഈ കാണുന്നതും രണ്ടാമത്തേത് ഇതിനപ്പുറത്തെ ഭാഗവുമാണ്. പക്ഷേങ്കിലും നമ്മൾ kodaikanal ഇൽ വന്ന് താമസിച്ചതിൽ ഏറ്റവും മോശം ഒരു അക്കോമഡേഷനായിട്ടാണ് എനിക്കിത് ഫീൽ ചെയ്തത്, എനിക്ക് മാത്രമല്ല ഫാമിലിക്കും എല്ലാം. പക്ഷേങ്കിൽ ഔട്ടർ ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൺകമ്പയറബിൾ എന്ന് തന്നെ പറയാം. വളരെ മനോഹരമായിട്ടുള്ള നല്ല രീതിയിൽ ലാൻഡ്സ്കേപ്പ് ചെയ്തെടുക്കാൻ പറ്റുന്ന പ്രോപ്പർട്ടിയാണ്. അതുപോലെ നമുക്ക് ക്യാമ്പ് ഫയറൊക്കെ സെറ്റ് ചെയ്യാനും വൈകിട്ടൊക്കെ വെളിയിലൊന്നിറങ്ങി സൊറ പറഞ്ഞിരിക്കാനും ഒക്കെ പറ്റിയ ഒരുപാട് സ്പേസസ് ഇവിടെ അവൈലബിൾ ആണ്. അപ്പം ഞാൻ ഏതായാലും ജസ്റ്റ് ഇതിൻ്റെ ഇൻറ്റീരിയർ പോർഷൻ ഒന്ന് കാണിക്കാം. ചെറിയൊരു സിറ്റ് ഔട്ട് ഏരിയ ഉണ്ട് ഇവിടെ. പക്ഷേ രാത്രിയൊക്കെ ആയാൽ നല്ല തണുപ്പാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അകത്തേക്ക് കയറി കഴിഞ്ഞാൽ ഈ കാണുന്നതാണ് ഇവിടുത്തെ ഒരു സെറ്റപ്പ്. കോട്ടും അതുപോലെ തന്നെ ഈ കാണുന്ന ചെയേഴ്സും അതിൽ ഉള്ള ക്യൂഷ്യൻസും എല്ലാം തന്നെ വളരെ മുഷിഞ്ഞതായിരുന്നു. നമ്മൾ ഓൾറെഡി അവരോട് കംപ്ലൈൻറ്റ് പറഞ്ഞു, പക്ഷേ അവർ മാറ്റി തന്നൊന്നുമില്ല. ബാത്റൂമും അതുപോലെ തന്നെ വളരെ മോശം സ്ഥിതിയിലുള്ള ഒരു ബാത്റൂം തന്നെയായിരുന്നു. ഇപ്പോൾ കാണുമ്പോൾ നിങ്ങൾക്ക് അത്ര ഫീൽ ചെയ്യില്ല, പക്ഷേങ്കിൽ ആ കാണുന്ന കൊമോഡുണ്ടല്ലോ, കൊമോഡിൻ്റെ പകുതി വരെ വെള്ളം നിറഞ്ഞിരിക്കുമായിരുന്നു. അപ്പം നമ്മൾ നല്ല രീതിയിൽ ബുദ്ധിമുട്ട് തോന്നി നമുക്കവിടെ. പക്ഷേങ്കിൽ ഈ ഒരു ഔട്ടർ ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് എന്താ പറഞ്ഞേ, എനിക്കിതിനകത്തൂടെ പറഞ്ഞ് അറിയിക്കാൻ പറ്റത്തില്ല, അതുപോലെ മനോഹരമായിരുന്നു. ആ ദൂരെ കാണുന്ന ഭാഗം കണ്ടോ, അത് ശരിക്കും ഫോറസ്റ്റിൻ്റെ ഏരിയ ആണ്. അതിലെ അങ്ങനെ നമുക്ക് പോയി കഴിഞ്ഞാൽ poondi ഡാമിലേക്ക് പോകാമെന്നാണ് പറയുന്നത്. ഇതിലെ ഒരു ഓഫ് റോഡുണ്ട്, അതിലൊക്കെ പോകാൻ സാധിക്കും. പിന്നെ നമ്മൾ ഒത്തിരി അവിടെ സ്പെൻഡ് ചെയ്യുന്നില്ല, നമ്മൾ ജസ്റ്റ് ഒരു ഒറ്റ ദിവസമേ അവിടെ സ്പെൻഡ് ചെയ്യുന്നുള്ളൂ. അതുകൊണ്ട് അതൊന്നും നമ്മൾ പോയി കാണാൻ ശ്രമിച്ചില്ല. ആ മുമ്പേ വെളിയിൽ കിടക്കുന്ന കസേരയിൽ നിന്ന് ആ ഒരു കസേരയിൽ ഇരുന്നുകൊണ്ട് നേരെ മുകളിലോട്ട് നോക്കിയാലുള്ള രാത്രി കാഴ്ചയൊക്കെ വളരെ മനോഹരമാണ്. പക്ഷേ ആ കാഴ്ച ആസ്വദിക്കാനായിട്ട് നിങ്ങളിവിടെ വരണമെന്നും ഇവിടെ സ്റ്റേ ചെയ്യണമെന്നും ഞാൻ ഒരിക്കലും പറയില്ല. കാരണം അത്രയ്ക്ക് മടുത്തു പോയി ഈ ഒരു സ്റ്റേ ഞങ്ങൾക്ക്.
അപ്പോൾ അതിനേക്കാളും ബുദ്ധിമുട്ടിക്കുന്ന ഒരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മലയാളിയുടെ പ്രോപ്പർട്ടി ആയിട്ടും ഇത് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ കാണുന്ന മറ്റൊരു സെറ്റപ്പാണ് കേട്ടോ. ഒരു വെറൈറ്റി ആയിട്ട് എനിക്ക് തോന്നി. അപ്പോൾ അതുകൊണ്ടാണ് അതിൻ്റെ ഒരു വീഡിയോ എടുത്തത്. ഇത് നമുക്കുള്ള ചൂടുവെള്ളമാണ് ഇവിടെ തയ്യാറാക്കുന്നത്. ഇവിടെ നോർമലായിട്ട് മാനുവലായിട്ടുള്ള രീതിയിൽ അടുപ്പൊക്കെ കത്തിച്ച് ഇവിടെ ചൂടുവെള്ളം റെഡിയാക്കുന്നു. എന്നിട്ട് ഇവിടുന്ന് ഒരു അയൺ പൈപ്പിൽ താഴെ ബാത്റൂമിലേക്ക് അതൊരു കണക്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ രാവിലെ ഇവിടെ തീ കത്തിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ചൂടുവെള്ളം കിട്ടത്തുള്ളൂ. അത് വേറൊരു കാര്യം. അപ്പോൾ ഏതായാലും പിള്ളേർക്കൊക്കെ അതൊരു പുതിയ അനുഭവമായിരുന്നു. ഞാനും ഇത് കണ്ടിട്ടില്ല ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. പണ്ടൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ളതേ ഉള്ളൂ. എന്തായാലും അങ്ങനെ പുതുമയുള്ള കുറച്ച് കാഴ്ചകളുമൊക്കെ അന്ന് കണ്ടു. ഇത്രയും കാര്യം പറഞ്ഞ സ്ഥിതിക്ക് നമ്മൾ ആ രാത്രിയിലത്തെ ഫുഡിൻ്റെ കാര്യം പറഞ്ഞില്ല. ഇവരിവിടെ അക്കോമഡേഷൻ എടുക്കുമ്പോൾ എന്നോട് 6000 രൂപയാണ് മേടിച്ചത് ഒറ്റ ദിവസത്തേന്, 3 നേരത്തെ ഫുഡ് ഉൾപ്പെടെ. പക്ഷേ ഉച്ചക്കത്തെ ഫുഡ് നമുക്ക് കഴിക്കാൻ പറ്റിയില്ല. രാത്രിയിലാണെങ്കിൽ ഫ്രൈഡ് റൈസും ചിക്കൻ കറിയുമായിരുന്നു. 5 പൈസയ്ക്ക് കൊള്ളത്തില്ലായിരുന്നു. ഏതായാലും രാവിലത്തെ ഫുഡ് കഴിക്കാനായിട്ടാണ് നമ്മളിപ്പോൾ പോകുന്നത്. രാവിലെ നമുക്ക് ഇഡലിയും ദോശയും ചട്നി സാമ്പാറൊക്കെ ഉണ്ടായിരുന്നു. ഇവിടുത്തെ കെയർ ടേക്കറായിട്ടുള്ള മുത്തുവാണ് ഇതെല്ലാം ചെയ്തു തരുന്നത്. ഇതാണ് അവരുടെ സ്റ്റേ. ഇവിടെയും നമുക്ക് ചെറിയൊരു സ്റ്റേസ് ഉണ്ട് കേട്ടോ. അത് 1500 രൂപ തൊട്ടങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന പറഞ്ഞ ചെറിയ റൂമുകൾ മാത്രമേ ഉള്ളൂ. പക്ഷേ രാവിലത്തെ ഫുഡ് കുഴപ്പമില്ലായിരുന്നു. അത്യാവശ്യം നീറ്റായിട്ടുള്ള ഫുഡായിരുന്നു രാവിലത്തേത്. അപ്പോൾ ഏതായാലും നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. ഇന്നലെ രാത്രി നമ്മൾ വന്നത് ഈ ഒരു ഗേറ്റ് വഴിയാണ്. നമുക്ക് കാഴ്ചകളുടെ കാര്യത്തിൽ നഷ്ടമൊന്നും പറയാനില്ലെങ്കിലും ഈ സ്റ്റേയിൽ വലിയ താല്പര്യം തോന്നിയില്ല. രാവിലത്തെ സൂര്യോദയമൊക്കെ നമ്മളവിടെ നിന്ന് കണ്ടു. കണ്ടതിന് ശേഷം പതിയെ ampthill ഹോം സ്റ്റേ വിട്ട് poondi യിലെയും അതുപോലെ തന്നെ നമ്മുടെ kilavarai യിലെയും ഒക്കെ കാഴ്ചകളിലേക്ക് നമ്മൾ ഇറങ്ങുകയാണ്. അപ്പോൾ ഈ kodaikanal ഇലെ കാഴ്ച, kodaikanal പറയാൻ പറ്റുകയില്ല, ഇതൊരു ബോർഡർ വില്ലേജാണ്. kilavarai യൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളുടെ വട്ടവടയിൽ നിന്ന് ഏകദേശം ഒരു 15 കിലോമീറ്റർ മാത്രം ദൂരമേ kilavarai യിലേക്കുള്ളൂ വനത്തിലൂടെ വന്നാൽ. പക്ഷേങ്കിൽ അതിലെ ഫോറസ്റ്റ് യാത്രകൾ അനുവദിക്കാത്തത് കൊണ്ട് നമുക്ക് ഏകദേശം 150 കിലോമീറ്റർ ചുറ്റിയേ പോകാൻ പറ്റുള്ളൂ. ഏതായാലും ഇവിടെ വന്ന സ്ഥിതിക്ക് kilavarai യും poombarai യും ഒക്കെ കാണണമെന്നുണ്ട്. അപ്പോൾ അങ്ങോട്ടുള്ള യാത്രയിലാണ് നമ്മൾ. അപ്പോൾ ഇനി അങ്ങോട്ടുള്ള വീഡിയോയും നിങ്ങൾ കാണണം, അഭിപ്രായങ്ങൾ പറയണം. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. അതുവരെ ബൈ.